ഏതായാലും ഇനിയും കൂപ്പൺ അടിക്കണമെങ്കിൽ പ്രസ്സിലെ ശിവേട്ടനെ വിളിച്ചാൽ മതി.
ഇന്ന് വൈകുന്നേരേ ടൗണിലൂടെ ഒന്നുകൂടി കറങ്ങിയാൽ നമ്മൾ വിചാരിച്ചതിനെക്കാട്ട് കൂപ്പൺ ചെലവാകും.
ആ അതെ, സമ്മാനങ്ങളെ കുറച്ച് നേരത്തെ വാങ്ങി വെക്കണം കേട്ടോ.
ആ, അത് റെഡിയാണ്.
അതിന് ഞാനില്ല, അത് നിങ്ങൾ രണ്ടാളും തന്നെ പോയാ മതി.
ഇനിയും കുറച്ച് കൂപ്പണുണ്ട്, ബാക്കി ചായ കുടിച്ച് നോക്കാം.
ആ ആ ആ ശരി.
അല്ല പിന്നെ നോക്കാം.
സാറേ, ഇതാണ് കട.
ഓ ഓ, ജയന്റെ ചായക്കട ഇതല്ലേ?
ആ
ഒന്നിട്ട് വരൂ, ഒരു മിനിറ്റ്.
ആ ആ എന്താ സാറേ?
ഈ പുഞ്ചിരി ക്ലബ്ബ് അറിയോ?
അറിയാം സാറേ. ആ, അതിന്റെ മെയിൻ ആൾക്കാരല്ലേ അവര്.
ആ,
സാറും കൂപ്പൺ എടുക്കാൻ വന്നാണോ?
കൂപ്പണെടുത്ത് ഇത് മതി.
ഉം. ആ അല്ല, ഇവരൊക്കെ സാറേ ഇവരെ എന്തിനാ കൊണ്ടുവന്ന്?
ഉം, പറയാം. ഇവര് വിതരണം ചെയ്ത കൂപ്പണിൽ സമ്മാനായി കൊടുക്കുന്നത് എന്താണ്?
ആ
വിദേശ മദ്യാണ്.
ഓ ആ ആ
ഈ മദ്യം മയക്കുമരുന്ന് അ- അനധികൃതമായി കൈകാര്യം ചെയ്യുക, സൂക്ഷിക്കുക, വിൽക്കുക ചെയ്യുന്നത് കുറ്റകരമാണ് എന്ന പോലെ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും പ്രോത്സാഹനം കൊടുക്കുന്ന വിധത്തിൽ ഇതുപോലെ സമ്മാന പദ്ധതികൾ നടത്തുക, റീൽസ് നിർമ്മിച്ച് അത് സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കുക, ഇതൊക്കെ കുറ്റകരമാണ്.
ഓ ആ ആ
ഓക്കെ, അതിനാണ് അവരെ കൊണ്ടുപോണേ.
മനസ്സിലായി സാറേ, ഇപ്പൊ മനസ്സിലായി.
ഓക്കെ, പോട്ടെ.
ഓ ശരി സാറേ. ഹും, ഓണം ഫുള്ള് വെള്ളത്തിലായി ഇല്ല മക്കളെ.
അടുത്ത കാലത്ത് നമ്മളുടെ അയൽ സംസ്ഥാനത്ത് വ്യാജമദ്യത്തിന്റെ ഉപയോഗം മൂലം വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെട്ടത് നമ്മൾ ജാഗ്രതയോടെ കാണേണ്ടതാണ്. ബഹുമാനപ്പെട്ട Excise Commissioner Mahipal Yadav I P S അവരുടെ നിർദ്ദേശാനുസരണം ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. പൊതുജനങ്ങൾക്ക് വ്യാജമദ്യം, മയക്കുമരുന്ന് എന്നിവ സംബന്ധിച്ചുള്ള വിലയേറിയ വിവരങ്ങൾ എക്സൈസ് വകുപ്പിന്റെ കൺട്രോൾ റൂമുകളിൽ അറിയിക്കാവുന്നതാണ്.